ഉത്തര മലബാറിലെ കളിയാട്ടത്തിരുവരങ്ങിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു തെയ്യക്കോലമാണ് പൊട്ടൻ തെയ്യം. പൊട്ടൻ ദൈവം മറ്റ് തെയ്യക്കോലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അടിയാള സമുദായം മുതൽ മേലാള സമുദായങ്ങൾ വരെ ഭക്തിയോടെ ആരാധിച്ചു പോരുന്ന തെയ്യമാണ് പൊട്ടൻ തെയ്യം. പൊട്ടൻ തെയ്യത്തിന്റെ ഐതിഹ്യം സർവജ്ഞപീഠം കയറാനൊരുങ്ങിയ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ സംഭവം ശങ്കരാചാര്യരുടെ കൃതിയായ മനീഷാ പഞ്ചകത്തിലും പരാമർശിച്ചു കാണുന്നുണ്ട്. പണ്ട് കൈലാസനാഥന് ഒരാഗ്രഹമുണ്ടായി. എന്തെന്നാൽ സർവജ്ഞനും മഹാപണ്ഡിതനുമായ ശങ്കരന്റെ ജ്ഞാനത്തെ ഒന്ന് പരിശോധിക്കണം. അഹങ്കാരമോ മറ്റു ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടു വേണം ശങ്കരൻ ദിഗ്വിജയവും സർവജ്ഞപീഠവും പ്രാപ്തമാക്കാൻ. ഇക്കാര്യം പരമേശ്വരൻ പാർവതീദേവിയോട് അരുൾ ചെയ്തു. ശങ്കരനിൽ അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും അവശേഷിക്കാൻ പാടില്ല എന്നും അങ്ങനെയുണ്ടെങ്കിൽ അത് പരീക്ഷിച്ചറിയണമെന്നും ദേവിയും പറഞ്ഞു. ശങ്കരാചാര്യരെ പരീക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് തീർച്ചപ്പെടുത്തിയ മഹാദേവൻ മലനാട്ടിൽ ചണ്ഡാളവേഷധാരിയായി അവതരിച്ചു. കൂടെ പുലയന്റെ പത്നിയായി പാർവതീദേവിയും മായാരൂപം പൂണ്ട് നന്ദികേശനും പുലയക്കിടാങ്ങളായി ഭൂതഗണങ്ങളും അവതരിച്ചു. തലക്കാവേരിയിലേക്കുള്ള യാത്രാമധ്യേ ശങ്കരാചാര്യർ അതിപ്രാചീനമായ രാമന്തളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയുണ്ടായി. ക്ഷേത്രാങ്കണത്തിൽ കൂടിനിന്ന ഭക്തരോടദ്ദേഹം അദ്വൈത വേദാന്തത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. അകലെയുള്ള കുന്നിൻ ചരിവിൽ നിന്നും ഒരു പുലയ യുവാവ് പ്രഭാഷണം ശ്രവിക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് പുലർച്ചെ ശങ്കരാചാര്യർ യാത്ര തുടർന്നു. ഒരു പുലയക്കുടിക്കടുത്തെത്തിയ ശങ്കരൻ പുറത്താരെയും കാണാത്ത ആശ്വാസത്താൽ വേഗത്തിൽ ആ ഇടവഴിയിലൂടെ പോകാൻ ഒരുങ്ങി. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ തീണ്ടിയാൽ അശുദ്ധമാകും എന്ന വിശ്വാസമാണ് ശങ്കരനെ ഇത്തരത്തിൽ ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്. പെട്ടെന്ന് അകലെ ഒരു പുലയ യുവാവ് പ്രത്യക്ഷപ്പെട്ടു. ശങ്കരാചാര്യർ ആ ചണ്ഡാളനോട് മാറുവാനാവശ്യപ്പെട്ടു. ആ ചണ്ഡാളൻ അത് ഗൗനിച്ചതേയില്ല. മുന്നിലെത്തിയ ചണ്ഡാളനോട് ശങ്കരൻ മാറുവാൻ ആക്രോശിച്ചു. ഒക്കത്ത് കുഞ്ഞും തലയിൽ കള്ളിൻകുടവുമുണ്ടായതുകൊണ്ട് വഴി മാറുവാൻ കഴിയില്ലെന്ന് ആ പുലയ യുവാവ് ശങ്കരനോട് മറുപടി പറഞ്ഞു. ഇതു കേട്ടപ്പോൾ ശങ്കരന് ദേഷ്യമാണുണ്ടായത്. മാറുവാൻ പറഞ്ഞത് ദേഹത്തോടോ അതോ ദേഹിയോടോ? ദേഹത്തോടാണെങ്കിൽ അതിന് ചലിക്കാൻ ശേഷിയില്ല, ദേഹിയോടാണെങ്കിൽ അത് സർവ്വവ്യാപിയാണ്, അതുകൊണ്ട് അതിനും മാറുവാൻ സാധിക്കുകയില്ല എന്ന തത്വമാണ് പുലയൻ ശങ്കരന് മുന്നിൽ അവതരിപ്പിച്ചത്. ശങ്കരന്റെ വാക്കിൽ മാത്രമുള്ള അദ്വൈത തത്വം തന്നെയാണ് പുലയനും പറഞ്ഞത്. ചണ്ഡാളന്റെ ധിക്കാരം കണ്ട് കോപാകുലനായി മാറിയ ശങ്കരാചാര്യർ എന്താണവന്റെ ഉദ്ദേശ്യമെന്ന് ചോദിച്ചു. നാങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, നീങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ചോര എന്നാണ് പുലയൻ ചോദിച്ചത്. പുലയന്റെ വാക്കുകളിലെ പൊരുൾ ശങ്കരാചാര്യരെ ചിന്താകുലനാക്കി.
വീണ്ടും ജാതീയതയിലെ ഉച്ചനീചത്വങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ പുലയൻ ശങ്കരനു മുന്നിൽ അവതരിപ്പിച്ചു. ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ ശുദ്ധാശുദ്ധ ഭേദമില്ലെന്ന വസ്തുത പുലയൻ കാട്ടിക്കൊടുത്തു. പ്രാപഞ്ചിക തത്വങ്ങളുടെ ഗ്രന്ഥക്കെട്ട് പുലയൻ തുറന്നപ്പോൾ ശങ്കരൻ ആകെ വിഷമിച്ചു. ഇനിയും തർക്കിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയ ശങ്കരന് വെറുമൊരു പുലയന്റെ മുന്നിൽ തോൽക്കുമെന്ന ഭയവുമുണ്ടായിരുന്നു. നാലുവേദവും പതിനെട്ട് പുരാണവും സകലശാസ്ത്രവും സ്വായത്തമാക്കിയിട്ടും കേവലമൊരു ചണ്ഡാലന്റെ ചോദ്യങ്ങൾക്കു മുന്നിൽ പരാജയം സമ്മതിക്കേണ്ടി വരുന്ന തന്റെ അവസ്ഥയോർത്ത് ശങ്കരൻ ദുഃഖിതനായി. ബഹുജ്ഞാനിയായ പുലയനെ അദ്ദേഹം മനസ്സുകൊണ്ടാദരിച്ചു. ശങ്കരാചാര്യർ പുലയന്റെ മുന്നിൽ തലകുനിച്ചു. ഈ പുലയൻ വെറും ഒരു മനുഷ്യനല്ല എന്ന് ഒരു മാത്ര സ്വാമികൾ ചിന്തിച്ചു. യഥാർത്ഥ രൂപം തനിക്ക് കാട്ടിത്തരണമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ പുലയൻ പരമേശ്വരനായി മാറി. അരികിൽ പാർവതിയും നന്ദികേശനും ഭൂതഗണങ്ങളും പ്രത്യക്ഷപ്പെട്ടു. അദ്വൈതജ്ഞാനിയായ പൊട്ടൻ പുലയൻ സാക്ഷാൽ ശ്രീ കൈലാസനാഥനാണെന്ന് തിരിച്ചറിഞ്ഞ ശങ്കരാചാര്യർ ഭഗവാന്റെ ചരണങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പിഴകൾ പൊറുത്ത് മാപ്പ് നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ശങ്കരനെ അനുഗ്രഹിച്ച് പരിവാരങ്ങളോടൊത്ത് പരമേശ്വരൻ അപ്രത്യക്ഷനായി. അങ്ങനെ ശങ്കരാചാര്യരുടെ ഉള്ളിലെ ജാതീയ വൈകൃതങ്ങളെ നീക്കി അദ്വൈത ചിന്തയുണർത്തിയ പരമേശ്വരനാണ് pulapottan തെയ്യമായി തിരുവരങ്ങിൽ ഉറ. പൊട്ടൻ ദൈവത്തിന്റെ തോറ്റം അഗാധമായ അദ്വൈതജ്ഞാനമുണർത്തുന്നത് തന്നെയാണ്. തായിക്കരയിലും കോണത്ത് ദേവസ്ഥാനത്തുമാണ് ആദ്യമായി പൊട്ടൻ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായതെങ്കിലും പൊട്ടന്റെ ആരൂഢമായി കണക്കാക്കുന്നത് തളിപ്പറമ്പ് ശ്രീ പുതിയടത്തുകാവാണ്. പിന്നീട് എട്ട് കോട്ടങ്ങളിലും ദൈവം കുടിയിരുന്നു. ശേഷം പത്തില്ലക്കാരായ എഴുപത്തിരണ്ട് വീട്ടിൽ പുലയർ പൂവും നീരും കൊടുത്ത് പൊട്ടൻ ദൈവത്തെ വാഴിച്ചു. പൊട്ടൻ ദൈവത്തിന് മുമ്പ് അരങ്ങിലെത്തുന്നത് pulamaruthan ദൈവമാണ്. പരമേശ്വരന്റെ കൂടെ അവതരിച്ച നന്ദികേശൻ തന്നെയാണ് pulamaruthan theyyam. pulapottan ദൈവത്തിനു ശേഷം പുലയസ്ത്രീയായി അവതാരമെടുത്ത പാർവതീദേവിയെ സങ്കൽപ്പിച്ച് പുലച്ചാമുണ്ടിയും കെട്ടുന്നു. മേലേരിക്കനലും ആളിക്കത്തുന്ന തീയും മാറി മാറി കയ്യേൽക്കുന്ന പൊട്ടൻ ദൈവം മറ്റു ദൈവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. മലയർ, പുലയർ, മാവിലർ തുടങ്ങിയ സമുദായത്തിൽപ്പെട്ടവരാണ് പൊതുവെ പൊട്ടൻ ദൈവത്തിന്റെ കോലം ധരിക്കുന്നത്. ജാതീയതയിലെ ജീർണതകളെ തുടച്ചുമാറ്റുന്നതിനാൽ പൊട്ടൻ ദൈവം പുലയരുടെ കുടിൽ തൊട്ട് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ വരെ കുടിയിരിക്കുന്നു. ഭൈരവാദി പഞ്ചമൂർത്തികളിലും ഉൾപ്പെടുന്ന ദൈവമാണ് പൊട്ടൻ തെയ്യം. പൊട്ടൻ ദൈവം മറ്റു തെയ്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാകാൻ കാരണം പുരാവൃത്തത്തിലെ മാഹാത്മ്യവും theyyam ചടങ്ങിലെ വൈവിധ്യങ്ങളും തന്നെയാണ്. പൊട്ടൻ ദൈവത്തെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉത്തരകേരളത്തിലെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.